ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മൾ ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പിന്റെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണ്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സൂപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ക്യാരറ്റ്, മത്തങ്ങ, കോളിഫ്ലവർ, തക്കാളി, ക്യാപ്സിക്കം, സവാള, സുക്കിനി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണോ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ക്യാബേജും സ്വീറ്റ് കോണും ഒക്കെ ഉണ്ട്, അതൊക്കെ എടുക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം. ഒന്ന് മെൽറ്റ് ആയിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വഴറ്റിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഈ ബട്ടറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ശരിക്കും ഓപ്ഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. വളരെ ഹെൽത്തിയാണ് ഈ ഇലകൾ. ഞാൻ സെലറി ലീവ്സും അതുപോലെ തന്നെ ഡില്ലിന്റെ ഇലയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്കറിയില്ല ഇത് നാട്ടിൽ എത്രത്തോളം അവൈലബിൾ ആണെന്നുള്ളത്. കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ചേർക്കാം, വളരെ ഹെൽത്തിയാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പൊ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുത്ത് 1 മണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പൊ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇതാ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ സൂപ്പ് ഹെൽത്തി ആണെന്ന് മാത്രമല്ല, ഇതിന് നല്ലൊരു ടേസ്റ്റ് ആണ്. കൊച്ചുകുട്ടികൾക്ക് പോലും ഇത് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഈ ഒരു വെജീസ് ഇങ്ങനെ കഴിക്കാൻ അവർക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവരും അല്ലാത്തവരും ഒക്കെ ഡിന്നറിന് ചോറും ചപ്പാത്തിയൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു സൂപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.